Mala Panchayat versus of State of Kerala, Kerala ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന ഉത്തരവ്, ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. കാരണം മാല പഞ്ചായത്ത് പിന്നെ മുനിസിപ്പാലിറ്റി അങ്ങനെ കുറച്ച് ഒരു കൂട്ടം ഹർജി. കാരണം മൗലികാവകാശ ലംഘനമുണ്ടായാൽ നേരിട്ട് ഹൈക്കോടതി കൊടുക്കാവുന്ന ആർട്ടിക്കിളാണ് 226 പ്രകാരം ഒരു കൂട്ടം ഹർജി കേരള ഹൈക്കോടതിയിൽ വരികയും കേരള ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് കൊടുക്കുകയും ചെയ്തു. പട്ടി കടിച്ചാൽ കോമ്പൻസേഷൻ പഞ്ചായത്ത് കൊടുത്തിരിക്കണം എന്ന്. അതിന് ജില്ലാതല സമിതി രൂപീകരിക്കണം, ജില്ലാ മെഡിക്കൽ ഓഫീസർ വേണം, അങ്ങനെ ആ മേൽനോട്ട സമിതി ഉണ്ടായിരിക്കണം. അതിൻ്റെ ഫണ്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ നിന്നും വേണം കൊടുക്കാനെന്നും. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് വെച്ചാൽ പ്രകൃതി ദുരന്ത ഫണ്ടിൽ നിന്നും കൊടുക്കണമെന്നും. കാരണം പിന്നെ മൃഗങ്ങൾ കടിച്ച് മനുഷ്യൻ്റെ ജീവൻ 16ഓളം മനുഷ്യൻ്റെ ജീവൻ പോവുകയും കേരളത്തിലാണെങ്കിൽ 3 ലക്ഷത്തിൽ കൂടുതൽ പട്ടികളുള്ളതാണെന്നും മനുഷ്യന് ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്ത രീതിയിൽ ഓടിച്ചിട്ട് കടിക്കുകയാണ് ഈ പട്ടികൾ ചെയ്യാറുള്ളത്. അത് പട്ടി സ്നേഹികളുടെ നിയമവും പട്ടികളുടെ ക്രൂവൽറ്റി തടയുന്നതിനുള്ള നിയമം 1960-ലെ നിയമവും ഉള്ളത് കൊണ്ട് മനുഷ്യന് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഒരു അവകാശം article 21 right to life and personal liberty അതിന് വിരുദ്ധമാണെന്ന് കണ്ടുകൊണ്ടാണ് ഒരു കൂട്ടം ഹർജി കൊടുക്കുകയും കോടതി അത് അംഗീകരിക്കുകയും ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയും ആ മനുഷ്യൻ്റെ അത് പട്ടി കടിച്ചാൽ അവർക്ക് ഉണ്ടാകുന്ന ആ നഷ്ടപരിഹാരം MACT, അതായത് മോട്ടോർ ആൻഡ് ആക്സിഡൻറ്റ് ക്ലെയിമിൽ കൊടുക്കുന്ന പോലെ തന്നെ ഇതിന് കോമ്പൻസേഷൻ കൊടുത്തിരിക്കണമെന്ന് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഓക്കെ.